സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച, ജനുവരി 15-ാം തീയതി. നമ്മളിന്ന് സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ മർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 18 മുതൽ 22 വരെയുള്ള വാക്യങ്ങളാണ്. ആ 22-ാമത്തെ വാക്യമൊക്കെ എത്തുമ്പോൾ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടത്തിൽ ഒഴിച്ചു വെക്കണം, പഴയ തോൽക്കുടത്തിൽ ഒഴിച്ചു വയ്ക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്ന പക്ഷം ഇങ്ങനെ പഴയ തോൽക്കുടത്തിൽ ഒഴിച്ചു വെക്കുകയാണെങ്കിൽ ആ തോൽക്കുടം പൊട്ടിപ്പോവുകയും വീഞ്ഞും തോൽക്കുടം നഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങൾ ഒഴിച്ചു വയ്ക്കുക. ഈ സുവിശേഷ ഭാഗം വായിച്ച് ചിന്തിക്കാനായിട്ട് വായിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ചിന്ത ഇതാണ്. 15-ാം തീയതിയാണ് ഈ വർഷം. ലീപ് ഇയർ എന്നൊക്കെ പറയുന്ന നമ്മുടെ ഫെബ്രുവരി മാസത്തിലെ ദിവസത്തിൻ്റെ വ്യത്യാസമൊക്കെ വെച്ച് 366 ദിവസങ്ങൾ ഉണ്ട് ഈ വർഷം. ഏതാണ്ട് 352 ദിവസങ്ങൾ ഇനി ബാക്കി നിൽക്കുന്നുള്ളൂ. ബാക്കി ദിവസങ്ങൾ പോയി. നമ്മൾ അതുപോലെ തന്നെ 52 ആഴ്ചകളാണ് ഈ വർഷമുള്ളത്. 2024-ല് രണ്ടാഴ്ചകൾ, 14 ദിവസങ്ങൾ പിന്നിടുമ്പോൾ രണ്ടാഴ്ചകൾ, ഇനി 50 ആഴ്ചകളാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഞാനിതൊന്ന് ഓർപ്പിക്കാൻ കാരണം, നമ്മൾ ഈ 2024-ലേക്ക് പ്രവേശിച്ച സമയത്ത് എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ പരസ്യമായോ രഹസ്യമായോ നമ്മൾ എടുത്തിട്ടുണ്ടാവാം. നമ്മൾ സാധാരണ പരസ്യമായിട്ടൊക്കെ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത് ഞാൻ തീരുമാനമൊന്നും എടുക്കുന്നില്ല, ഒന്നാം തീയതി എടുത്തിട്ട് മൂന്നാം തീയതി പൊളിയാനല്ലേ, എടുക്കുന്നില്ല. പക്ഷേ ഉള്ളുകൊണ്ട് നമ്മൾ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവും. ഇതിനെ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഒന്ന് റിഫ്രഷ് ചെയ്തെടുക്കാനോ ഒന്ന് അനലൈസ് ചെയ്യാനോ ഒക്കെ ഉള്ളൊരു സമയമാണത്. ഒന്ന് വിലയിരുത്തി നോക്കാനും, മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും ഒന്ന് തുടങ്ങാനും ഒക്കെ ആയിട്ടുള്ള ദിവസമായിട്ട് നമുക്ക് ഈ ജനുവരി 15-നെ നമുക്ക് കാണാം. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈ ഇങ്ങനെ റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സുവിശേഷത്തിലെ മർക്കോസിൻ്റെ സുവിശേഷം 2:22 നമ്മൾ കാണുന്നത്. അതായത് പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടത്തിൽ ഒഴിച്ചു വയ്ക്കാം. പുതിയ തീരുമാനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടാവാം. ആ പുതിയ തീരുമാനങ്ങൾക്കൊത്ത പുതിയ ഒരു മനുഷ്യനായി മാറാൻ, തോൽക്കുടം നമ്മൾ തന്നെ മനുഷ്യരാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിത ശൈലികളും ജീവിത സാഹചര്യങ്ങളും ഇതിനെ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്ത് ഒരു പുതിയ തോൽക്കുടമായി നിലകൊള്ളാൻ ശ്രമിച്ചാൽ നിശ്ചയമായും പുതിയ നന്മകൾ വീര്യമേറി നമ്മളിൽ നിന്നും പുറത്തേക്ക് വരും. പുതിയ വീഞ്ഞായി നമ്മുടെ എല്ലാ ഇടപെടലുകളും ശൈലികളും സ്വഭാവവും ചിന്തകളും കാഴ്ചപ്പാടുകളും ഒക്കെ പുതിയ വീഞ്ഞായിട്ട് മാറും. യേശുവിൻ്റെ ജീവിതം പോലെ പുതിയ വീഞ്ഞായി മാറും. എന്നിട്ടതിങ്ങനെ കാലാന്തരത്തിൽ പഴകി തുടങ്ങുമ്പോൾ അതിൻ്റെ വീര്യവും അതിൻ്റെ രുചിയുമൊക്കെ വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു വർഷത്തിൻ്റെ 14 ദിവസങ്ങൾ, രണ്ടാഴ്ചകൾ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾക്ക് നമ്മുടെ നന്മകളുടെ പുതുവീഞ്ഞ് നിറയ്ക്കാൻ പരുവത്തിന് നമ്മളെ തന്നെ ഒരു പുതിയ തോൽക്കുടമാക്കി മാറ്റണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.